അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഭാര്യയിൽ നിന്നും ഭർത്താവ് തൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഏഴ് കാര്യങ്ങളാണ് ഇന്ന് സംസാരിക്കുന്നത്. അതിന് മുമ്പായി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ എല്ലാ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ഭാര്യമാരിൽ നിന്ന് ഭർത്താവ് ഇഷ്ടപ്പെടുന്ന ഏഴ് കാര്യങ്ങളിൽ ഒന്നാമത്തേത്, ഭർത്താവ് വീട്ടിലെത്തുമ്പോൾ ഒരു പുഞ്ചിരിയോടെ ഭാര്യ സ്വീകരിക്കുക. രണ്ട്, ഭർത്താവിന് ഇഷ്ടപ്പെട്ട ഭക്ഷണം പാകം ചെയ്തു കൊടുക്കുക. അതുപോലെ തന്നെ മൂന്നാമത്തേത്, ഭർത്താവിനെ വിഷമിപ്പിക്കുകയും പരാതിപ്പെടുകയും ചെയ്യാതിരിക്കുക. അപ്പോൾ ഭാര്യമാർക്ക് സംശയമുണ്ടാകാം, ഞങ്ങൾക്കുള്ള വിഷമങ്ങൾ, ഞങ്ങൾക്കുള്ള പരാതികൾ ഭർത്താവിനോടല്ലാതെ പിന്നെ ആരോടാണ് പറയേണ്ടത്? ഞാൻ പറഞ്ഞത് കൊണ്ട് അർത്ഥമാക്കുന്നത്, നിങ്ങളുടെ ഭർത്താവ് ജോലി കഴിഞ്ഞ് വന്ന ഉടനെ നിങ്ങളുടെ പരാതികൾ പറയരുതേ. ഭർത്താവ് ജോലി കഴിഞ്ഞ് വന്നാൽ ഭർത്താവിന് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക. കുളിക്കാനുള്ള വെള്ളമോ അല്ലെങ്കിൽ ഭക്ഷണമോ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് സാവകാശത്തിൽ ഭർത്താവിനോട് പറയുക. അതുപോലെ തന്നെ നാലാമത്തേത്, ഭാര്യ എപ്പോഴും അരികിൽ ഉണ്ടായിരിക്കുക. അഞ്ചാമത്തേത്, ഭർത്താവിനെ ബഹുമാനിക്കുകയും അവൻ്റെ നേതൃത്വം പിന്തുടരുകയും ചെയ്യുക. ആറ്, നല്ല സെക്സ്വലായിട്ടുള്ള റിലേഷൻഷിപ്പ് ഉണ്ടാവുക. അതായത് കല്യാണം കഴിഞ്ഞ് ഒരു വർഷമായി കഴിഞ്ഞാൽ പിന്നെ ഭർത്താവുമായി സെക്സ്വലായി സമീപിക്കേണ്ട രീതിയിൽ സമീപിക്കാതെ ബെഡ്റൂമിൽ മുഷിഞ്ഞ വസ്ത്രവുമായി മുഷിഞ്ഞ ചിന്തയുമായി ഒരു റൊമാൻറ്റിക് പോലും ഇല്ലാതെ ഭർത്താവുമായി സമീപിക്കുന്ന ഒരു രീതി ഭാര്യമാരിൽ ഉണ്ടാവരുതേ. അങ്ങനെയുള്ള ഭാര്യമാരെ ഭർത്താക്കന്മാർ ഇഷ്ടപ്പെടുകയില്ല. അതുപോലെ തന്നെ ഏഴാമത്തത്, ഭർത്താവിൻ്റെ അഭിമാനത്തിന് ക്ഷതം വരുത്തുന്ന സംസാരത്തിൽ ഭാര്യമാർ ശ്രദ്ധിക്കുക. ഭർത്താവിൻ്റെ അഭിമാനത്തിന് ക്ഷതം വരുത്തുന്ന സംസാരത്തിൽ ശ്രദ്ധിക്കുന്ന ഭാര്യമാരെ ഭർത്താക്കന്മാർക്ക് ഇഷ്ടമായിരിക്കും. അതായത് ഭർത്താവിൻ്റെ എല്ലാ കാര്യത്തിലും അഭിനന്ദിക്കുന്ന, എന്ത് കാര്യം ചെയ്താലും കൂടെ നിൽക്കുന്ന, ഒപ്പം നിൽക്കുന്ന ഭാര്യയാണ് ഭർത്താവിന് ഇഷ്ടപ്പെടുക. അല്ലെങ്കിൽ എന്ത് കാര്യം കണ്ടാലും നിങ്ങൾ എപ്പോഴും അങ്ങനെ തന്നെയാണ്, നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ ഒരു പൈസ ഉണ്ടായി ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇങ്ങനെ ആളുകൾ കേൾക്കുന്ന രൂപത്തിലും അല്ലാതെയും ഭർത്താവിൻ്റെ അഭിമാനത്തിന് ക്ഷതം വരുത്തുന്ന രൂപത്തിൽ സംസാരിക്കുക. ഒരു ഭർത്താവ് എന്നും ഭാര്യയുടെ മുന്നിൽ തലയുയർത്തി നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. ആ ഭർത്താവിന് അവൻ്റെ അഭിമാനത്തിന് ക്ഷതം വരുത്തുന്ന എന്ത് സംസാരവും അവൻ്റെ മനസ്സിനുണ്ടാകുന്ന വിള്ളൽ വളരെ വലുതായിരിക്കും എന്ന് ഭാര്യമാർ മനസ്സിലാക്കുക. ഭാര്യമാർ ചിന്തിക്കും, ഞാനൊരു ചെറിയ കാര്യമല്ലേ പറഞ്ഞിട്ടുള്ളൂ, ഞാൻ അങ്ങനെയല്ലേ പറഞ്ഞിട്ടുള്ളൂ, നിങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടിയല്ലേ പറഞ്ഞത്. അതവൻ്റെ മനസ്സിനുണ്ടാകുന്ന മുറിവ് വലുതായിരിക്കും. അതുകൊണ്ട് എല്ലാ ഭാര്യമാരും ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഭർത്താവിന് അഭിമാനം കാത്തു സൂക്ഷിച്ചാൽ നിങ്ങളെ വളരെയധികം നിങ്ങളെ ഭർത്താക്കന്മാർ ഇഷ്ടപ്പെടുന്നതായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും കുടുംബജീവിതത്തിൽ ബറക്കത്തും ഐശ്വര്യവും നൽകട്ടെ, സമാധാനം നൽകട്ടെ, യോജിപ്പ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.